കുട്ടികൾ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിന്നൊക്കെ എനിക്കുണ്ടായ അനുഭവം, അവിടെ പോയി കൂടുതൽ ചോദ്യം ചെയ്താൽ നമ്മളെ അവിടുന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും പിന്നെ ത്രറ്റൻഡ് ചെയ്തിട്ടും നമ്മളെ അകറ്റി നിർത്താറാ ചെയ്യുക. ഇത്തരം പ്രവൃത്തി, ഇല്ലീഗൽ പ്രവൃത്തിയിൽ കൂടെ നമ്മളെ മലയാളി കുട്ടികൾ ഒരുപാട് പോകുന്നുണ്ട്.
ഉണ്ട്. കാരണം
ഒരു ക്വാളിറ്റിയും ബാംഗ്ലൂർ എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് കേടാൻ പറ്റൂല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാം. ഏകദേശം എൻ്റെ മോളെ ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഇത്തരം സംഭവങ്ങളിൽ ഒരുപാട് ഇടപെടുന്നുണ്ട് ഞാൻ. അപ്പോൾ പലർക്കും ഇത്തരം ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ സാർ പറയണ മാതിരി പറഞ്ഞു കൊടുക്കും, നിങ്ങളവിടെ പോയിട്ട് ഇത്തരം പിന്നെ ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ അവരെ ക്ലാരിറ്റി നിങ്ങൾ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ തവണ ഞാൻ പല കോളേജുകളിലും പോയിട്ടുണ്ട്. നാരായണ കോളേജിൽ പോയിട്ടുണ്ട്, ഈ പെപ്സ് എന്ന് പറഞ്ഞ അതിൽ പോയിട്ടുണ്ട്, പിന്നെ ഓക്സ്ഫോർഡിൽ പോയിട്ടുണ്ട്. ഒരു സാമൂഹിക പ്രവർത്തനം എന്നുള്ള നിലക്ക് സാർ ചെയ്യുന്ന മാതിരി ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിന്നൊക്കെ എനിക്കുണ്ടായ അനുഭവം, അവിടെ പോയി കൂടുതൽ ചോദ്യം ചെയ്താൽ നമ്മളെ അവിടുന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും പിന്നെ ത്രറ്റൻഡ് ചെയ്തിട്ടും നമ്മളെ അകറ്റി നിർത്താറാ ചെയ്യാറ്.
അതങ്ങനെയാണ്. ചോദ്യം ചെയ്താൽ അവരുടെ കയ്യിൽ മറുപടി ഇല്ല പറയാൻ.
മറുപടിയില്ല.
നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട ആരെയാണെന്നറിയാവോ? മാനേജ്മെന്റിനെ അല്ല.
ആ,
ഇവൻ അംഗീകാരം കൊടുത്തവന്മാരുണ്ടല്ലോ യൂണിവേഴ്സിറ്റി അവിടെ.
പക്ഷെ അത്ര അല്ല, പൊതുവെ ഇവിടുത്തെ ഇപ്പൊ പേരൻസിനായിട്ടുള്ള, ഇപ്പൊ മലയാളി പേരൻസ് ആയിട്ടുള്ള പലവർക്കും ഈ കുട്ടികൾ അവിടെ എന്താണ് ചെയ്യുന്നെന്നുള്ളത് ഇപ്പൊ ഇവിടെ
അതിപ്പോ അത് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കൾ മക്കളെ കൊണ്ട് വിടുമ്പം മാസത്തിലൊന്ന് ബാംഗ്ലൂർ ചെന്ന് നോക്കണം.
ആ ആ
ബാംഗ്ലൂർ, തമിഴ്നാട്ടിലെ, കർണാടക എവിടെ ആണെങ്കിലും നോക്കണം പിള്ളേർ അവിടെ എന്നാ ചെയ്യുന്നത്.
ആ അല്ല, ഇവിടുത്തെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ പേരൻസുകളെ ഞാൻ അഭിമാനം കൊള്ളുക. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് കുറച്ചെങ്കിലും ഇപ്പൊ അവര് മാത്രമാണ് ചെറുതായിട്ട് ആ കുട്ടികൾ എന്താണ് ചെയ്യണത് എന്നുള്ളത് അറിയണില്ല എന്നുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ.
ഒന്നാമത്തെ കാര്യം, കുട്ടികൾ അവിടെ വന്നിട്ട് അവരുടെ രക്ഷകർത്താക്കൾ എങ്ങനെയാണ് കുട്ടികളെ പഠിക്കാൻ വിടുന്ന സാഹചര്യം ഇവർക്കറിയാം.
ആ ആ ആ ആ
അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഈ സാഹചര്യങ്ങൾ ഇരിക്കുന്ന കാരണം കുട്ടികൾ അവരുടെ പ്രശ്നങ്ങൾ വീട്ടിൽ പറയത്തില്ല.
പറയത്തില്ല. അതാ
കാരണം വീട്ടിൽ പറഞ്ഞാൽ ഈ അവസ്ഥയിൽ എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത്, രക്ഷിതാക്കൾ പണം ഉണ്ടാക്കുന്നത് ഇവർക്കറിയാം. ഇവർക്ക് വിഷമമായാലോ ബുദ്ധിമുട്ടായാലോ എന്നോർത്തുകൊണ്ട്
അല്ല, അതൊരു ഘടകമാണ് സാർ പറയുന്നത്. അത് ആ മെയിൻ ഘടകമാണ്.
അതിൻ്റെ മെയിൻ ഘടകമാണ്
പക്ഷെ അത് കൂടാതെ അവിടെ ഇത്തരം പ്രവൃത്തി, ഇല്ലീഗൽ പ്രവൃത്തിയിൽ കൂടെ നമ്മളെ മലയാളി കുട്ടികൾ ഒരുപാട് പോകുന്നുണ്ട്.
ഉണ്ട്. കാരണം ഇപ്പം ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു മലയാളി പിടിച്ച് ഒരു മലയാളി കുട്ടിയെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
ആ അറിയാം അറിയാം,
അവൻ്റെ തെറ്റല്ലെങ്കിലും ആദ്യം പറയുന്ന ചീത്ത എന്താണെന്ന് നമുക്ക് മലയാളി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്, അല്ലേ?
പറയുന്നത്. ആ ഇപ്പൊ ഇത് ഈ പേരൻസ് എന്നുള്ള നിലക്ക് എനിക്ക് ഒരു ഇവർക്ക് ഞാൻ ഇന്റിമേറ്റ് ആയിട്ട് ഫ്രണ്ടായിട്ട് സംസാരിക്കുന്നത് കാരണം ഈ കർണാടക എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ ഇത്തരം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇത് നിങ്ങൾ തിരഞ്ഞെടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് ഞാൻ പറയട്ടെ, ഇപ്പം
കാരണം ഞാൻ സോറി, ഞാൻ ദൈനംദിന ജീവിതത്തിൽ ഒരു മാസം 3 തവണ 4 തവണ ഞാൻ ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളാണ്. ട്രെയിൻ യാത്ര അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ കാർ, ബൈക്ക് കാറിൽ. പക്ഷെ ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിലും കാറിലാണെങ്കിലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യല്ല. പക്ഷെ ട്രെയിൻ യാത്രയിൽ മലയാളി സ്റ്റുഡൻസുകൾ ബാംഗ്ലൂർ വന്ന് ചെയ്തു കൂട്ടുന്ന ആഭാസങ്ങൾക്ക് കയ്യും കണക്കും ഇല്ല എന്നുള്ളതാ. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഇപ്പം കുട്ടികളെ, ഇപ്പൊ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇപ്പൊ ഇവിടുന്ന് ഒരു പേരൻസ് ഇപ്പൊ പോയി ബാംഗ്ലൂർക്ക്, അത് in future what happen I don't know. കാരണം അവര് ആ കുട്ടികൾക്ക് ബാംഗ്ലൂർ തന്നെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാ. ഒരുപാട് കോളേജുകൾ ഇപ്പൊ കേരളത്തിലുണ്ട്. ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സാർക്ക് അറിയാൻ തോന്നുന്നു, ഞാൻ പറയണതിലൊന്നും വിരോധം കിടക്കാതെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഏറ്റവും ബെസ്റ്റായിട്ട് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആവും എന്നുള്ളതല്ലാതെ ഒരു ക്വാളിറ്റിയും ബാംഗ്ലൂർ എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് കേടാൻ പറ്റൂല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാം, ഉറപ്പ് പറയാം ഞാൻ. കാരണം എൻ്റെ എക്സ്പീരിയൻസാ. നിങ്ങൾക്ക് കൾച്ചറായിട്ട് നഷ്ടപ്പെടും. നിങ്ങൾ ഏത് ഒരു റിലീജിയൻ ആണെന്നുണ്ടെങ്കിലും ആ കൾച്ചർ നിങ്ങൾക്ക് നഷ്ടപ്പെടും. രണ്ടാമത്, കുട്ടികൾ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് 100% ഉറപ്പാണ്. കാരണം എനിക്കറിയുന്നതാ, ഞാൻ ഇത്ര ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ബാംഗ്ലൂർ ലൈഫ് എന്താന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ നടു റോട്ടിൽ 2 പെൺകുട്ടികൾ ഡ്രിങ്ക്സ് ചെയ്ത് കിടക്കുക. അപ്പം ഓട്ടോറിക്ഷക്കാർ പറയാണ് അത് കേരള, അതായത് നോബഡി will care, അവരവിടെ കിടക്കേ, അതും എങ്ങനത്തെ ഡ്രസ്സിൽ ഏത് വേഷത്തിൽ. ഒരു മലയാളി എന്നുള്ള നിലക്ക് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, എനിക്ക് മക്കളുള്ളതാ. അപ്പം ഒരു കാരണവശാലും നിങ്ങളെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളതോ ഉണ്ടെങ്കിൽ അത് അവിടുന്ന് വാങ്ങിച്ച് പൈസ ഓക്കെ, എൻ്റെതും പൈസ പോയിട്ടുണ്ട്. എൻ്റെ മോള് ഇപ്പം മാനസിക രോഗിയാ.
നമ്മളാ.
എൻ്റെ മോള് ഇപ്പം മാനസിക രോഗിയാ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ഏറ്റവും നല്ല പഠിച്ചിരുന്ന കുട്ടീനെ ഞാൻ ഇവിടെ കൊടുന്ന് ഒരു ഇപ്പം ഏകദേശം 22, 23 കാലഘട്ടത്തിലായിരുന്നു ഞാൻ അവളെ കൊടുന്നത് കണ്ട് തിരിച്ച്. ഇന്ന് അവള് ഒരു പേഷ്യൻ്റാ, ഒരാളോട് സംസാരിക്കൂല, ഒരു റൂമിൽ അടച്ചിരിക്കുക, ഒരാളോട് ഒരു ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, വെറുതെ ബുക്കുകൾ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ റെഫർ ചെയ്യുക. ആ അവസ്ഥയിലേക്ക് എൻ്റെ മോളെ ഞാൻ എത്തിച്ചു എന്നുള്ളത് അതിൽ ഞാനും പങ്കാളിയാണ്, എനിക്കതിൽ പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇനി തമിഴ്നാടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, പിന്നെ കേരളമാണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കർണാടകയിൽ ഒരിക്കലും ഇത്തരം വിദ്യാഭ്യാസത്തിന് നിങ്ങൾ വിടരുത് എന്നുള്ളതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. Sorry sir.